ഹായ് എല്ലാ കൂട്ടുകാർക്കും മാളൂസ് വ്ളോഗിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലത്താണെങ്കിലും എപ്പോഴാണെങ്കിലും എല്ലാവരും അനുഭവിക്കുന്ന, അതായത് കർഷകരായിട്ടുള്ളവർ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് നമ്മുടെ മാവാണെന്ന് വെച്ചാലും പ്ലാവാണെന്ന് വെച്ചാലും ഒരു വർഷത്തിനുള്ളിൽ കായ്ക്കുന്നില്ല, പെട്ടെന്ന് പൂക്കുന്നില്ല എന്നൊക്കെയുള്ളത്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ളവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മുടെ വീഡിയോ. പെട്ടെന്ന് മാവ് അല്ലെങ്കിൽ പ്ലാവ് കായ്ക്കാനും നല്ല രീതിയിൽ പൂക്കാനും ഒക്കെ ആയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കടക്കാം. മാവും പ്ലാവും ഒക്കെ നല്ല രീതിയിൽ പൂക്കാനും കായ്ക്കാനൊക്കെ ആയിട്ട് ചക്കയൊക്കെ ഉണ്ടാവാനും മാങ്ങയൊക്കെ ഉണ്ടാവാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഈ ഒരു വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ ഈ ഒരു കൊച്ചു ഫാമിലി ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. നമ്മുടെ സ്വന്തം തൃശ്ശൂർ ഭാഷയിൽ പറയുകയാണെന്നുണ്ടല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകടി. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനൊക്കെ ഓർത്തോളം. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ടും പറയുന്ന വളം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. മലയാളികളായിട്ടുള്ള എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഒന്ന് തന്നെയാണ് നമ്മുടെ ചക്ക. അപ്പോൾ നല്ല രീതിയിൽ ചക്ക ഉണ്ടായി കിട്ടണം. അതായത് ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ് നമ്മുടെ വിയറ്റ്നാം ഏർലി. അത് ഞാൻ ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ ഷെയർ ചെയ്തിരുന്നു. വിയറ്റ്നാം ഏർലി നമ്മളോട് നട്ടുപിടിപ്പിച്ചിട്ട് കൃത്യം ആറ് മാസം കഴിഞ്ഞപ്പോൾ നമുക്ക് ചക്ക ഉണ്ടായി കിട്ടിയതും. പിന്നെ അപ്പോൾ ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. നമുക്ക് ഡ്രമ്മിൽ വേണമെങ്കിലും വെക്കാൻ സാധിക്കുന്ന, അതായത് അധികം സ്ഥലപരിമിതി ഉള്ളവർക്ക് ടെറസിൻ്റെ മുകളിലാണെങ്കിലും വെക്കാൻ സാധിക്കുന്ന ഒരു പ്ലാവാണ് നമ്മുടെ വിയറ്റ്നാം ഏർലി. അപ്പോൾ വിയറ്റ്നാം ഏർലി പ്ലാവുകൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ച് ഇതിന് മുമ്പത്തെ വീഡിയോസിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ മാവ് പൂക്കാനായിട്ട്, പെട്ടെന്ന് പൂക്കാനായിട്ടും അല്ലെങ്കിൽ പത്ത് വർഷമായിട്ടും പൂക്കാത്ത മാവുകൾ പൂക്കാനും കാക്കാനൊക്കെ ആയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നറിയാത്ത ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് തൊട്ട് മുന്നത്തെ വീഡിയോ, അതായത് നമ്മൾ ബുധനാഴ്ച ഷെയർ ചെയ്തിട്ടുള്ള വീഡിയോയിൽ മാവ് പെട്ടെന്ന് പൂക്കാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു വീഡിയോ നമ്മൾ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ മാവ് പൂക്കാൻ ആയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോ കാണുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് പറയുന്നത് നമ്മുടെ വിയറ്റ്നാം ഏർലി പ്ലാവുകൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അതിന് എന്തൊക്കെയാണ് നമ്മൾ പെട്ടെന്ന് നമുക്ക് ചക്ക ഉണ്ടായി കിട്ടാനായിട്ട് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. വളരെയധികം പോഷക ഗുണം അടങ്ങിയിട്ടുള്ള ഒന്നാണ് നമ്മുടെ ചക്ക.
ഈ ചക്ക നമ്മൾ, അതായത് നമ്മുടെ പ്ലാവ് നമ്മൾ നടുമ്പോൾ പ്രത്യേകമായിട്ട് നമ്മൾ നമ്മുടെ ആ ഒരു ഇട്ട് കൊടുക്കുന്ന അടിവളങ്ങളിൽ എൻ പി കെ വളങ്ങൾ നല്ല രീതിയിൽ ഇല്ലേ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. നല്ല രീതിയിൽ എൻ പി കെ വളങ്ങൾ ഇട്ട് കൊടുത്താൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ ചക്ക ഉണ്ടായി കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് പണ്ടത്തെ നമ്മുടെ പ്ലാവുകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ട് പ്ലാവുകൾ നോക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം വളരെ ഉയരം വയ്ക്കുന്ന തരത്തിലുള്ളതാണ്. ഇപ്പോഴത്തെ കാലത്ത് വളരെയധികം ഹൈബ്രിഡ് തൈകൾ ലഭിക്കുമ്പോൾ ഉയരക്കുറവുള്ള തൈകൾ നമുക്ക് ലഭ്യമാണ്. അതായത് നമ്മുടെ ഒരു ഹൈറ്റ് വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കുഞ്ഞു കുട്ടിയുടെ ഒരു രണ്ടടി മൂന്നടി ആവുമ്പോഴത്തേനും നമുക്ക് ചക്ക ഉണ്ടായി കിട്ടുന്നതായിട്ടും വിയറ്റ്നാം ഏർലിയുടെ പിന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വർഷം മുഴുവൻ നമുക്ക് ചക്ക കഴിക്കാനായിട്ട് സാധിക്കുന്ന ഒന്ന് തന്നെയാണ് വിയറ്റ്നാം ഏർലി. അപ്പോൾ അത് നടുമ്പോൾ നമ്മൾ അടിവളമായിട്ട് എൻ പി കെ വളങ്ങൾ അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ അടിവളം ഇട്ട് കൊടുക്കുന്നത് പോലെ തന്നെ നമ്മൾ കുഴിയിലോട്ട് അത് നടുമ്പോൾ നമ്മുടെ ഒട്ട് വെച്ചിട്ടുള്ള ഭാഗം മുകളിലേക്ക് പൊന്തി നിൽക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ വിയറ്റ്നാം ഏർലിയുടെ പ്ലാവ് തൈകൾ നമ്മൾ നനയ്ക്കുമ്പോൾ ഡ്രിപ്പ് ഇറിഗേഷനാണ് യൂസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ് ഡ്രിപ്പ് ഇറിഗേഷൻ. ഡയറക്റ്റ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ കട ചെയ്യുന്നതിന് കാരണമാക്കാതെ, അതിൽ വെള്ളം കെട്ടി നിൽക്കുന്നതിന് കാരണമാകാതെ നോക്കേണ്ടതാണ്. അടിവളത്തിൽ എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്നുള്ളത് നമ്മൾ വിയറ്റ്നാം ഏർലി പ്ലാവ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ പെട്ടെന്ന് കാക്കാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് നമ്മൾ ഈ ഒരു പ്ലാവ് നട്ട് കഴിയുമ്പോൾ അതിന് നല്ല രീതിയിൽ നമ്മൾ തടം കൊടുക്കേണ്ടതാണ്. ആ തടം എടുത്തതിന് ശേഷം വേരിനോട് ചേർക്കാതെ കുറച്ച് ദൂരം മാറ്റിയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന മുട്ടയുടെ തോട് പൊടിച്ച് ഉണക്കി പൊടിച്ചിട്ടുള്ളത് നമുക്ക് ആ ഒരു കുഴിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ മണ്ണിട്ട് മൂടുകയോ ഇല്ലെങ്കിൽ എൻ പി കെ വളങ്ങൾ നമുക്ക് ഇപ്പോൾ രാസവളമല്ലാത്ത തന്നെ നമുക്ക് ജൈവവളത്തിൻ്റെ രീതിയിലുള്ള എൻ പി കെ വളങ്ങൾ ലഭ്യമാണ്. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഒരു നമ്മൾ നട്ട് ഒരു മൂന്ന് മാസം കഴിയുന്നതോട് കൂടെ നമുക്ക് നൂറ് ഗ്രാം വീതം എല്ലുപൊടി നമുക്ക് മേൽവളമായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഒന്നാണ് നമ്മുടെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് മുമ്പത്തെ വീഡിയോസിൽ നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ള ഒന്നാണ്. കടലപ്പിണ്ണാക്കിൽ കഞ്ഞിവെള്ളത്തിൽ പുളിപ്പിച്ചിട്ട് നമ്മൾ തളിയെടുത്തിട്ട് ഇരട്ടി വെള്ളം ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു പഴത്തൊലി, നമ്മൾ പഴത്തൊലി നല്ല രീതിയിൽ മിക്സിയിൽ അരച്ച് കുഴമ്പാക്കിയിട്ട് മിനിമം നമുക്കൊരു അഞ്ച് പഴത്തിൻ്റെ തൊലി എടുത്താൽ മതിയാവും. നല്ല രൂപത്തിൽ നല്ല പോലെ നമ്മൾ മിക്സിയിൽ കുഴമ്പ് രൂപത്തിലാക്കി എടുത്തതിന് ശേഷം ആ ഒരു മിശ്രിതം നമുക്ക് കടക്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഈ ഒരു വളങ്ങളൊക്കെ ഞാൻ ഉദ്ദേ പറയുന്നത് നമ്മൾ പരമാവധി ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ നമ്മൾ ജനുവരിയിലോട്ട് കടന്നു. പരമാവധി നമ്മളിതൊരു സെപ്റ്റംബറിന് ശേഷം കൊമ്പുകോതൽ നടത്തുന്ന, നമ്മൾ മാവിന് കൊമ്പുകോതൽ നടത്തണമെന്ന് തന്നെ നമ്മുടെ പ്ലാവിന് നമുക്ക് കൊമ്പുകോതൽ നടത്താവുന്നതാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, ഒട്ട് പ്ലാവിനോ അല്ലെങ്കിൽ ഒട്ട് മാവിനോ ഒക്കെ കൊമ്പുകോതൽ നടത്തുന്നത് നല്ലതാണോ എന്ന്. ബലമില്ലാത്ത ചില്ലകൾ ഒട്ടുമാവിനാണെങ്കിലും നമുക്ക് ഒട്ട് പ്ലാവിനാണെന്ന് വെച്ചാൽ നമുക്കത് വെട്ടിക്കളയാവുന്നതാണ്. ബലമില്ലാത്ത കൊമ്പുകൾ വെട്ടിക്കളയുമ്പോഴാണ് നമ്മുടെ വരുന്ന ആ ഒരു ചില്ലയ്ക്ക് ബലം വന്നുകൊണ്ട് അത് നമുക്ക് കായ്ഫലം ഉണ്ടാവുകയുള്ളൂ. വെട്ടിക്കളയുന്ന ഭാഗങ്ങളിൽ നമുക്ക് ബോഡോ കുഴമ്പ് പുരട്ടി കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ അങ്ങനെ ആ ഒരു വെട്ടിക്കളയുന്ന സമയം എന്ന് പറയുന്നത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലും അതിനുശേഷം നമ്മുടെ വളപ്രയോഗങ്ങൾ നമ്മൾ കൃത്യമായിട്ട് നവംബർ ഡിസംബർ ജാനുവരിയോട് കൂടെ നമ്മൾ വളപ്രയോഗങ്ങൾ മുഴുവനും ഇട്ട് കൊടുക്കേണ്ടതാണ്. ഒരു അങ്ങനെ വളപ്രയോഗം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു മാർച്ച് ലാസ്റ്റ് ഏപ്രിൽ മാസം ആദ്യത്തോടൊക്കെ കൂടെ തന്നെ നമുക്ക് ചക്ക, അതായത് കുഞ്ഞു ചക്കകൾ ഉണ്ടായി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇല്ലെങ്കിൽ മാവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ മാവ് പൂത്ത് മാങ്ങ കുഞ്ഞ് കണ്ണിമാങ്ങകൾ ഉണ്ടാവുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഈ പഴത്തൊലിയുടെ മിശ്രിതം തന്നെ ഒഴിച്ചു കൊടുക്കാതെ നമ്മളിപ്പോൾ പറമ്പിലൊക്കെയാണ് നമ്മുടെ ഈ ഒരു പ്ലാവും തൈ വെച്ചിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു തൈ നട്ടതിന് ഒരു മീറ്റർ അകലെയായിട്ട് ഒരു അര അടി താഴ്ചയിലൊരു കുഴി എടുത്തിട്ട് നമ്മൾ ഈ പഴത്തൊലി പറഞ്ഞല്ലോ, അഞ്ച് പഴത്തൊലി അടിച്ച് മിക്സ് മിക്സിയിലടിച്ചിട്ട് കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കുന്നത്, അതിലേക്ക് ഒരു നൂറ് ഗ്രാം എല്ലുപൊടിയോ അല്ല എങ്കിൽ നമ്മുടെ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള മുട്ടത്തോട് ഒക്കെ ഇട്ട് കൊടുത്ത് നന്നായി ലയിപ്പിച്ചതിന് ശേഷം അതിലിരട്ടി വെള്ളം ചേർത്തിട്ട് അത് വേണമെങ്കിൽ നമുക്ക് ആ ഒരു ഒരു മീറ്റർ അകലെ എടുത്തിട്ടുള്ള അര മീറ്റർ താഴ്ചയുള്ള കുഴിയിൽ ഒഴിച്ച് കൊടുത്തിട്ട് മണ്ണിട്ട് മൂടാവുന്നതാണ്. പ്ലാവിൻ്റെ തൈ നമ്മൾ മണ്ണിൽ വെക്കുകയാണെങ്കിൽ മാത്രമാണ് ഇങ്ങനെ ഞാൻ ഈ ഒരു പറഞ്ഞ കാര്യം, അതായത് ഒരു ഒരു മീറ്റർ നീങ്ങിയിട്ട് അര അടി താഴ്ചയിലൊക്കെ എടുത്തിട്ട് നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ പ്ലാവ് അല്ലെങ്കിൽ മാവ് പൂക്കെ കാക്കയൊന്നും ചെയ്യണില്ലെങ്കിൽ നമ്മളിതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായി വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye, thanks for watching.